അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ വീഡിയോയുടെ തമ്പനയിൽ കണ്ടിട്ട് അല്ലെങ്കിൽ വീഡിയോ മുഴുവനായും കേൾക്കാതെ നിങ്ങൾ ആരും ഒരു അഭിപ്രായം പറയരുത്. വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അഭിപ്രായം പറയാം, വിമർശിക്കുന്ന ആളുകൾക്ക് വിമർശിക്കാം, ഒക്കെ ചെയ്യാം. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. ഞാനിവിടെ പറയാൻ വന്നത്, നാളെ ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ലോകത്തുള്ള എല്ലാ ക്രിസ്തുമത വിശ്വാസികളും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അത് അവർ ആഘോഷിക്കേണ്ടതാണ്. കാരണം അവരുടെ യേശു ക്രിസ്തു ജനിച്ച ദിവസമായിട്ടാണ് ക്രിസ്മസ് അവർ ആഘോഷിക്കുന്നത്. അപ്പൊ അവര് വളരെ ഭംഗിയായി ആഘോഷിക്കേണ്ട ഒരു ആഘോഷമാണ് ക്രിസ്മസ്. എന്നാൽ മുസ്ലിമീങ്ങൾ ഇത് ആഘോഷിക്കേണ്ടതുണ്ടോ? മുസ്ലിമീങ്ങൾ ഈ ക്രിസ്മസുമായി ബന്ധപ്പെടുന്ന പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുണ്ടോ? അവർക്ക് ആശംസകൾ അറിയിക്കേണ്ടതുണ്ടോ? അത് ക്രിസ്മസ് എന്ന് മാത്രമല്ല, ഓണം, വിഷു ഇങ്ങനെയുള്ള നമ്മുടെ സഹോദരങ്ങൾ വിശ്വസിക്കുന്ന മതങ്ങളുടെ ആചാരങ്ങളിൽ നമ്മൾ പങ്കെടുക്കേണ്ടതുണ്ടോ? ഇല്ല, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ചില ആളുകൾ പറയും, അവർ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ നമ്മൾ ഭക്ഷണം കഴിക്കാനല്ലേ പോകുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഞങ്ങളൊരു ആശംസ പറയുകയല്ലേ, അതിനെന്താണ് ഇത്രത്തോളം തെറ്റ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാനിത് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു ഉസ്താദ് വളരെ വ്യക്തമായിട്ട് ഇതിനൊരു ഉദാഹരണം പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാകും. എന്നാലും കാണാത്ത ആളുകൾ ഇതൊന്ന് കണ്ട് മനസ്സിലാക്കട്ടെ. ഇത് പറയുമ്പോൾ ചില ആളുകൾ പറയുന്നത് അത് മതസൗഹാർദ്ദമല്ലേ, നമ്മൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത് എന്നാണ്. എന്നാൽ അത് മതസൗഹാർദ്ദമല്ല. നമ്മൾ പറയുമ്പോ മതസൗഹാർദ്ദമാണെങ്കിലും മതങ്ങൾ തമ്മിലല്ല സൗഹാർദ്ദം വേണ്ടത്, മനുഷ്യരിലാണ് സൗഹാർദ്ദം വേണ്ടത്. എല്ലാ മതവിശ്വാസികളെയും ഒരു കണ്ണുകൊണ്ട് കണ്ടിട്ട് സ്വന്തം സഹോദരനെ പോലെ കണ്ട് ജീവിക്കാൻ പഠിക്കണം. അങ്ങനെ മനുഷ്യരിലാണ് സൗഹാർദ്ദം വേണ്ടത്, മതങ്ങളിലല്ല സൗഹാർദ്ദം വേണ്ടത്. മതങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ മതങ്ങളിലും ഓരോ വിശ്വാസങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഓരോ ആളുകളും വിശ്വസിച്ചോട്ടെ, അത് അവരുടെ മതത്തിന്റെ പ്രശ്നമാണ്. നമ്മളിവിടെ മനുഷ്യരെ മനുഷ്യരായി കാണാൻ പഠിക്കണം. അങ്ങനെ മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. അതിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉദാഹരണം ഞാൻ ആ ഉസ്താദ് പറയുന്നത് കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഈ മതസൗഹാർദ്ദം എന്നത് പറയുമ്പോൾ ഇവിടെ ഒരു രാഷ്ട്രീയ സൗഹാർദ്ദത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അല്ലാതെ ഖുർആൻ ഓതിയിട്ടോ ഹദീസ് പറഞ്ഞിട്ടോ ഒന്നുമല്ല ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത്. ചില ആളുകൾ മതസൗഹാർദ്ദത്തിന്റെ പേരും പറഞ്ഞിട്ട് അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പോയിട്ട്, പള്ളിയിൽ ക്രിസ്മസോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും മത ആചാരം നടക്കുമ്പോൾ അവിടെ പോയിട്ട് കുറെ സെൽഫിയും മറ്റും എടുത്തിട്ട് ഇതാ മതസൗഹാർദ്ദമാണ് എന്നും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് പ്രചരിപ്പിക്കുന്നത് കാണാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ഇവിടെ പരിശോധിക്കുമ്പോൾ ആ ഉസ്താദിന്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ, രണ്ട് സുഹൃത്തുക്കൾ വളരെ അടുപ്പമുള്ള, ഏത് സമയത്തും ഒന്നിച്ചുള്ള, ഒന്നിച്ച് ജോലിക്ക് പോകുന്നു, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒന്നിച്ച് താമസിക്കുന്നു, ഇങ്ങനെയുള്ള വളരെ വിട്ടുപിരിയാത്ത രണ്ട് സുഹൃത്തുക്കൾ.
എന്നാൽ ആ രണ്ട് സുഹൃത്തുക്കളും രണ്ട് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാള് മാർക്സിസ്റ്റുകാരനാണ്, മറ്റാള് കോൺഗ്രസ്സുകാരനാണ്. ഉദാഹരണം പറയാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് എല്ലാ രാഷ്ട്രീയക്കാരും അവരുടേതായ രാഷ്ട്രീയ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്, മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്, പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ വോട്ട് വരുമ്പോൾ വോട്ടിനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്, സ്ഥാനാർത്ഥികളെ നിർത്താറുണ്ട്, വോട്ടിന് പ്രചരണം നടത്താറുണ്ട്, കൊട്ടിക്കലാശം നടത്താ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ നടത്താറുണ്ട്. അങ്ങനെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഒരു മാർക്സിസ്റ്റുകാരനായ വ്യക്തി കോൺഗ്രസ് പാർട്ടിയുടെ പാർട്ടി പരിപാടിയിൽ പോയി ചേരാറുണ്ടോ? അവരുടെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കാറുണ്ടോ? അവരുടെ സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യം ചെയ്യാറുണ്ടോ? അവരുടെ സ്ഥാനാർത്ഥിക്ക് ആശംസ അറിയിക്കാറുണ്ടോ? അതുപോലെ തന്നെ ഒരു കോൺഗ്രസ്സുകാരനായ വ്യക്തി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി പരിപാടിയിൽ സംഘടിക്കാറുണ്ടോ? അവരുടെ പൊതുയോഗങ്ങളിൽ വരാറുണ്ടോ? അവരുടെ സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യം അർപ്പിക്കാനോ അവരുടെ സ്ഥാനാർത്ഥിക്ക് ആശംസ അറിയിക്കാനോ വരാറുണ്ടോ? ഇല്ല. കാരണം എന്താ? അത് രണ്ട് രണ്ട് രാഷ്ട്രീയ പാർട്ടിയാണ്. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. എന്നാൽ ഇവർ രണ്ടുപേരും വലിയ സുഹൃത്തുക്കളാണ്. എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്, എല്ലാ കാര്യങ്ങളിലും ഒന്നിച്ചാണ് പങ്കെടുക്കുന്നത്, ഒക്കെ ചെയ്യുന്നു. പക്ഷേ പാർട്ടി പരിപാടി വരുമ്പോ അവർ രണ്ടും രണ്ടാണ്. എന്നാൽ ഇവിടെ രാഷ്ട്രീയ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എന്താ? രാഷ്ട്രീയ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിക്കാരുടെ കൊടി മറ്റുള്ള ആളുകൾ വലിച്ചെറിയാതിരിക്കുക, അവരുടെ ഫ്ലക്സ് കീറാതിരിക്കുക. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നല്ലതല്ല. ഏത് പേരിട്ട് വിളിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവരവരുടെ രാഷ്ട്രീയം വളർത്താൻ വേണ്ടി ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിയെ മുമ്പോട്ട് കൊണ്ടുപോകുക എന്നല്ലാതെ മറ്റുള്ള രാഷ്ട്രീയക്കാരുടെ പോസ്റ്റർ കീറുക, അവിടെ കരിയോയിലൊഴിക്കുക, അവരുടെ കൊടി നശിപ്പിക്കുക, ഇങ്ങനെയുള്ളതൊന്നും ചെയ്യാതെ നമ്മളൊരു ഭാഗത്ത് പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ടെങ്കിൽ മറ്റവരും നമ്മുടെ ഭാഗത്ത് ഒട്ടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ട് കൊണ്ടുപോകുന്നതാണ് രാഷ്ട്രീയ സൗഹാർദ്ദം എന്ന് പറയുന്നത്. അതുപോലെയാവണം മതസൗഹാർദ്ദം എന്നുള്ളത്. നമ്മൾ വിശ്വസിക്കുന്ന മതം, ആ മതത്തിൽ എന്താണോ പറയുന്നത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരുടെ മതസ്ഥർ എന്താണോ പറയുന്നത് അത് അവരും ചെയ്യണം. അപ്പോൾ അവർക്ക് നമ്മൾ എന്താവാൻ പാടില്ല, ഒരു ബുദ്ധിമുട്ടും ചെയ്യാൻ പാടില്ല. അവരവരുടെ മതത്തിലുള്ളത് പോലെ ചെയ്യണം. അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നിന്നും ഒരു ബുദ്ധിമുട്ടും മറ്റുള്ളവർക്ക് വരാൻ പാടില്ല. ഇതാണ് സൗഹാർദ്ദം.
അപ്പോൾ മതസൗഹാർദ്ദം എന്ന് പറയുമ്പോൾ മതങ്ങൾ തമ്മിൽ കൂടിച്ചേർക്കലല്ല മതസൗഹാർദ്ദം. മതങ്ങളെ മതങ്ങളായി നിലനിർത്തിക്കൊണ്ട് മനുഷ്യൻ മനുഷ്യരായി നിലനിൽക്കുക, മനുഷ്യ സൗഹാർദ്ദമാണ് നമുക്ക് വേണ്ടത്. മതങ്ങളെ ആകെ കൂട്ടിക്കുഴക്കലല്ല മതസൗഹാർദ്ദം എന്നുള്ളത്. നമ്മുടെ കൂടെയുള്ളവർ അവർ വിശ്വസിക്കുന്ന മതമാകരുത് നമ്മുടെ പ്രശ്നം. അവര് നമ്മുടെ സഹോദരങ്ങളാണ്. എല്ലാ മതവും പഠിപ്പിക്കുന്നുള്ളത് അങ്ങനെയാണ്. ഈ ലോകത്ത് ഒരു മതവും ഇവിടെ അക്രമം ചെയ്യാനോ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും പഠിപ്പിക്കുന്നില്ല. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി അതേതുമാവട്ടെ, ആ പാർട്ടി നേതാക്കൾ അവരുടെ അണികൾക്ക് കൊടുക്കുന്ന ഉപദേശം എന്താ? നിങ്ങൾ മറ്റുള്ള പാർട്ടിയിലെ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല, അല്ലെ? അത് അവർക്ക് പറയാമെങ്കിൽ മുസ്ലിമീങ്ങളായ നമ്മുടെ നേതാക്കന്മാരായ ഉസ്താദുമാർ അവരുടെ അണികൾക്ക് കൊടുക്കുന്ന ഉപദേശം നിങ്ങൾ മറ്റു മതസ്ഥരുടെ ആചാരങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല, അത് പ്രശ്നമാണ്. രാഷ്ട്രീയ പാർട്ടി പറയുമ്പോൾ പ്രശ്നമല്ല, ഉസ്താദുമാർ പറയുമ്പോൾ അത് പ്രശ്നമാണ്. എന്നാൽ ഇവിടെ ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. രാഷ്ട്രീയം രാഷ്ട്രീയമായി പോകട്ടെ, മതം മതമായി പോകട്ടെ, മനുഷ്യൻ അവർ സ്വന്തം സഹോദരങ്ങളെ പോലെ ഇവിടെ ജീവിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു അടിപിടി ഉണ്ടാക്കാനും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നമ്മൾ പോകരുത്. നമ്മൾ എന്നും ഒരു സഹോദരങ്ങളെ പോലെ, ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇവിടെ ജീവിക്കണം, അതാണ് വേണ്ടത്. നമ്മുടെ നാടുകളിൽ ഇന്നും ഈ സൗഹൃദം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്, നമ്മുടെ കേരളം ഭരിക്കുന്നത് ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയനാണ്. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ളത് ബഹുമാനപ്പെട്ട ശ്രീ വി ഡി സതീശനാണ്. എന്നാൽ ഇവര് രാഷ്ട്രീയമായി പല കാര്യങ്ങളിലും പരസ്പരം കൊമ്പ് കോർക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ രാഷ്ട്രീയമല്ലാത്ത പല വേദികളിലും അവർ പരസ്പരം പങ്കെടുക്കാറുണ്ട്, അവർ കൈകൊടുക്കാറുണ്ട്, അവർ തമാശകൾ പറഞ്ഞ് ചിരിക്കാറുണ്ട്, അവരൊന്നിച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോൾ അത് അവരുടേതായ രാഷ്ട്രീയ പ്രകാരം പോലെ അവർ പ്രവർത്തിക്കാറുമുണ്ട്. അതാണ് നമ്മുടെ നാടുകളിൽ അന്നും ഇന്നുമുള്ളത്. അപ്പൊ രാഷ്ട്രീയം അതുപോലെയാണെങ്കിൽ മതം ഇതുപോലെയാണ്. മതം മതത്തിന്റെ വഴിക്ക് നീങ്ങുക, മനുഷ്യൻ മനുഷ്യനായി നീങ്ങുക, അതാണ് വേണ്ടത്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.